എനിക്ക് നീന്താൻ അറിയൂല ഗൈസ്.
ഞാൻ പിടിച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യണ്ട. സ്വിമ്മിംഗ് പൂളിൽ വരുന്ന നല്ലതാണ് ജീവിതത്തിലെ ആരോഗ്യത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും. കേക്ക് പഠിക്കുക.
നീന്താൻ പഠിക്കാൻ നീന്താൻ പഠിക്കണ്ട.
ഫാമിലി ആയിട്ട് ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടേനി. നമ്മ കറന്റ് ഉള്ളത് ആനയാങ്കുന്ന് ഭാഗത്താണ്. ഇവിടെ കണ്ടോ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അല്ല വെള്ളച്ചാട്ടമൊന്നുമില്ല, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കറന്റ് ഇപ്പൊ ആനയാങ്കുന്ന് അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓര് വരും, ചെറിയൊരു പരിപാടികളും കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് ഫാമിലി ആയിട്ട്. അപ്പൊ ഞാൻ ആദ്യം അങ്ങോട്ട് കയറിയതാ. സംഭവം നല്ല കിടിലാണ് കേട്ടോ ഇവിടെ കാണാൻ. വണ്ടി എടുത്താ പോന്നെ, ബുള്ളറ്റ് എടുത്ത് പോന്നെ. ഞാൻ ആദ്യം മുന്നിൽ പോന്ന് ഒരു ബാക്കാലെ വരുന്നാ പറഞ്ഞേ.
തിരിച്ചു വരുന്ന വഴിക്ക് വഴിയിൽ ഭയങ്കര ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മുകളിലെത്തിയിട്ടൊരു സ്ഥലത്ത് നിർത്തി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇവരാണ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ ഫൈനലി അറ്റ് ലാസ്റ്റ് ഞാൻ ലൊക്കേഷനിലെത്തി. ഇതാട്ടോ ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യാൻ പോണ സ്ഥലം. എന്ത് നല്ല പ്ലേസ് അറിയാം. അവിടുത്തെ സ്വിമ്മിംഗ് പൂളായാലും ഭയങ്കര അടിപൊളിയാണ്. അത് എടുത്തു പറയേണ്ടത് കേട്ടോ.
കറന്റ് ഇപ്പൊ ഉള്ളത് ആന ആനയാങ്കുന്ന് ഒരു റിസോർട്ടിലാണ്. എല്ലാവരും ഇവിടേക്ക് എത്തണം. ഞാൻ അവിടെ വന്നെത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അടിപൊളിയാണ്. താഴെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സെക്ഷൻ, പിന്നെ അവിടെയുള്ള മലേൻ്റെ ആംബിയൻസ്, പിന്നെ അതേപോലെ നല്ല അടിപൊളി സ്വിമ്മിങ് പൂൾ നോക്ക്. പക്ഷെ നല്ല ആഴുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടും പൊളിയാണ്. വന്നാൽ മതി. നല്ല നല്ല ആഴുണ്ട് തോന്നുക സ്വിമ്മിങ് പൂൾ കണ്ടിട്ട്. നൈറ്റ് ആയപ്പോഴാണ് ഇവരെത്തിയേ. ലേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ വണ്ടി കുറച്ച് കയറാൻ ബുദ്ധിമുട്ടായി. അപ്പൊ അങ്ങനെ കയറ്റാൻ നിൽക്കുകയാണ് ഓരോരുത്തർ. ലേറ്റ് ആയി ഇവർ ഒരുപാട് ഒരുപാട് ലേറ്റ് ആയി.
Nandu Nandu.
ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, ഫാമിലി എത്തി. ഇനി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. നൈസായിട്ട് ഗ്രില്ലൊക്കെ അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. ഡോർമെട്രി ഏ മോള് ഡോർമെട്രി ഏ മോള് ഡോർമെട്രി സെറ്റാ. ആ ഇപ്പൊ പോണോ മോളെ പോണോ? അത് ഫുഡ് വേഗം കഴിക്കി. മാമ അക്ക വേണോ? നോക്കട്ടെ. ഇവിടെ ബ്ലോവറൊക്കെ ഉണ്ട്. മുതലാളിമാർക്ക് ബ്ലോവർ എങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല.
ഇത് പുതിയ സാധനല്ലേ, നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ടേ?
അമ്പലത്തിൽ പോയാലേ കത്തിക്കുന്നുണ്ട്. കനലാട് കത്തു, ആള് കത്തുന്നു. അല്ല മിഷൻ ഉണ്ടായോണ്ട് ഊതണ്ട ആവശ്യമല്ല അല്ലേ? അല്ലെ മൊറ വെച്ച് അല്ലേ? നൈസാ വീട്ടിലാവുന്നുണ്ട് പരിപാടി. ഫെസിലിറ്റീസ് ഇവിടെ എല്ലാം ഉള്ള ഒരു സൗകര്യം ഉള്ളത് പറഞ്ഞാ എന്താ, washing machine washing machine, fridge fridge, അല്ല ആവശ്യമല്ല എന്നാലും ഇതൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? അറിയാ വാഷിംഗ് മെഷീൻ കണ്ടോ നിങ്ങള്?
ഓ, അശേഷം
കേറിയ വാഷിംഗ് മെഷീൻ.
കുറച്ച് തിരുമ്പാളൊക്കെ എടുത്ത് പോരെ, നീ
വാഷിംഗ് തിരുമല അലക്കുന്ന അലക്കുന്ന ഇവിടുന്ന് ആക്കിയല്ലേ.
ഒക്കെ എടുത്ത് പോന്നാ മതി.
ഓംലേറ്റ് സെറ്റ് ആക്കുന്നുണ്ട് ഞങ്ങളെല്ലാവർക്കും കൂടെ.
പൊന്നോ അഞ്ച് നൂറിട്ടണോ?
ഓംലേറ്റ് നൈറ്റ് ആകുമ്പോൾ പ്ലാൻ ചെയ്താണ്. താഴെ ഗ്രില്ലാവുണ്ട്, അതേപോലെ ഓംലേറ്റ് ഉണ്ട്. അത് നല്ല അളിയാ, അത് അവിടെ തന്നെ നോട്ടെ, അത് അങ്ങനെ തന്നെ നോട്ടെ. മറ്റേക്ക് മറ്റേക്ക് വേറെ സെറ്റാക്കാം. ഗൈസ് താറാമുട്ട വേണം ദേവുട്ടിക്ക്. ഓള് കുട്ടനാട് ജീവിതത്തിലായോണ്ട് താറാമുട്ട വേണമെന്ന് പറഞ്ഞ അതുകൊണ്ടാണ് താറാമുട്ട വാങ്ങിയത്. ഗൈസ് ഇവിടെ ഓംലേറ്റ് കാര്യങ്ങൾ ഓൾമോസ്റ്റ് ആയി. കട്ട കുത്തി പോകുന്നോണ്ട് നമ്മളിപ്പോ വെള്ളത്തിൽ മിക്സ് ചെയ്തത് അടിപൊളി.
നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത്.
മുളക് പൊടി വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് എന്താ എങ്ങനെയാണെന്ന് ചോദിക്കുക. ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു രീതി, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അളിയനാണ് ഉപ്പ് സ്പെഷ്യലിസ്റ്റ്.
ആ മതിയാവാ.
പോയാ ഒന്നും ഉണ്ടാവൂല.
ഓംലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ. ഞങ്ങള് ഖാന കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ പൊഞ്ചി മോന് സ്പെഷ്യലായിട്ട് സ്മൂത്തി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. ആകുമോന് സ്പെഷ്യല്. അപ്പൊ കഴിക്കാൻ വേണ്ടി കണ്ണോളെ ഓടിച്ചാടുന്നുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ. ഫുഡ് കാര്യങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. അളിയൻ പറയും ഇത്രയും നല്ല ബ്രെഡും ഓംലേറ്റും ഞാൻ കഴിച്ചില്ല എന്നാണ് എന്റെ അളിയൻ പറയുന്നത്.
ആ, ഇത്രയും സൂപ്പറാ.
ഇത്രയും ആഹാ കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആഹാ,
നല്ല ഓംലേറ്റ് മാത്രമേ തോന്നുന്നുണ്ട്. ഗൈസ്, ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങില് സെക്കൻഡ് റൗണ്ട് തീ ഉണ്ടാക്കുകയാണ്. അളിയനും ഞാനും കൂടെ എല്ലാരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കുകയാണ്. അവിടെ കനലാട്ട അവിടെ. ഓക്കെ അല്ലേ? മതി. എന്ത് പറ്റിയോ? നല്ല സ്ഥാനം കേട്ടോ, നല്ല മിഷ്യൻസ്. കനല് കണ്ടില്ലേ, കനല് ആട് അവിടെ. പൊറാട്ട ഉണ്ട്. ഇനിയിപ്പോ അടുത്ത ഫുഡ് അടിയാണ് പൊറാട്ട, കുബൂസ്, പിന്നെ അതേപോലെ തന്നെ ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിനായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള എന്താണ് ചിക്കൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ചിക്കൻ
ചിക്കൻ അടിപൊളി ചിക്കൻ പൊള്ളിച്ചത്.
ആരുണ്ടാക്കിയ?
ആരുണ്ടാക്കിയെന്ന് പറയണ്ട, അവനുണ്ടാക്കി. പത്തിരി ഉണ്ടോ? പത്തിരി ഉണ്ടോ? പത്തിരി ഇദ്ദേഹം എന്തൊക്കെയാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളും?
നന്നായിണ്ട്.
അടിപൊളിയല്ലേ?
നല്ല ഓ കുറച്ച് പേര് നന്നായിരുന്നു, കുറച്ച് നന്നായി.
കുറച്ച് പേരുടെ വേണം തോന്നിപ്പോയി. ഫാമിലി എല്ലാരും ഇല്ലാത്ത ആ വീടല്ല, മോർ ദാൻ വീടില്ല.
ഒരു വീട് പോലെ ഒരു സെറ്റപ്പാ. അപ്പൊ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നെ നന്നായേനെ.
ആകൂ
യാ, ആ ആ പറ.
ആകു പറയേ.
അതെ,
ആ അപ്പൊ ഒരു ഒരു ഫാമിലി സെറ്റപ്പിൽ ഇങ്ങോട്ട് വന്ന് എല്ലാവർക്കും കൂടെ ചില്ല് ചെയ്തു അല്ലേ?
വീ- എല്ലാ ഫാമിലി എല്ലാരും കൂടെ ഉണ്ടായിരുന്നെ നന്നായേനെന്ന് തോന്നി. കാരണം നല്ല സ്ഥലമുണ്ട്.
നന്നായെന്ന് തോന്നുന്നു. അതെ അതെ സത്യം. നല്ലൊരു നല്ല ആംബിയൻസ് ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ ഒരു പത്തിരുപത് ആൾക്കാരുടെ വേണം അല്ലേ അളിയാ? അളിയൻ പറ.
ആള് കുറഞ്ഞു പോയി.
ആള് പറഞ്ഞു സെറ്റ്.
പത്ത് പതിനഞ്ച് ആളുണ്ടെങ്കിൽ പൊളിക്കേനി.
ചൂട് പൊറാട്ട സെറ്റായിട്ടുണ്ട്. ചൂടുള്ള പൊറാട്ടയാണ്. പിന്നെ അതേപോലെ ചൂടുള്ള എല്ലാം ചൂടാണ്. ചൂടാക്കിയിട്ടുണ്ടില്ലെങ്കിൽ ചൂടില്ലെങ്കിൽ അങ്ങനെ ഐറ്റംസ് ഒക്കെ ഇതാ ടേബിളുമ്മ സെറ്റാണ്, പൊളിയാണ്. ഇത്രയും ഐറ്റംസ് ഞങ്ങൾ ഫാമിലി ആയിട്ട്, ഞങ്ങളെ ക്ലോസ് ഫാമിലി ഉണ്ട്. ക്ലോസ് ആയിപ്പോയി അളിയനൊക്കെ പോ. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി വിചാരിക്കുകയാണ്. ഇനി കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഒന്നും പ്ലാൻ ചെയ്തില്ല. ചിലപ്പോ ഒന്ന് ഒരു ചെറിയ പരിപാടി ഉണ്ട്, ചിലപ്പോ പോവും. വീഡിയോ എടുക്കാൻ പറ്റാറില്ല, എന്നാലും ചിലപ്പോ പോവും. ഒന്നും പോരടാ. നല്ല പൊറാട്ടയും ആ അടിച്ചും സൂപ്പർ അല്ലേ അളിയാ?
ആ, വി I P.
നല്ല നല്ലൊരു അല്ലേ ഫാമിലി ആയിട്ട് വരുമ്പോ സത്യം പറഞ്ഞാൽ അടിപൊളിയാ അല്ലേ?
സൂപ്പറാ.
പറഞ്ഞേ,
നല്ലൊരു എനിക്ക് എനിക്ക് കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെ കൂട്ടണം തോന്നുന്നുണ്ട് ഇനി.
മറ്റേ കമൽ മാധവനല്ലേ? അവരെ ഗ്രൂപ്പിൽ കണ്ടല്ലോ നേരത്തെ.
പക്ഷെ
പുള്ളിനെ കണ്ടില്ല, പക്ഷെ നന്ദു വിളിച്ചോ?
ആരും പോകുന്നില്ല, പെട്ടെന്നുള്ളൊരു ജഗപൊക ആയതുകൊണ്ട്.
അത് മാമനില്ല.
അടുത്ത പ്രാവശ്യം പ്ലാൻ ചെയ്തിട്ട് സെറ്റാക്കാം.
ഞങ്ങള് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ആകുമ്പോ കഴിക്കുന്നില്ല.
ഉം ഉറപ്പ്.
നൈറ്റ് ചെറിയൊരു ആക്ടിവിറ്റി ഉണ്ട്, അതിന്റെ ഭാഗമായിട്ട് ചെക്കൊക്കെ ഇറങ്ങാണ്. ഏതാ
അഞ്ഞൂറ്.
പഴയ കാലഘട്ടത്തിലേക്കൊന്ന് ഓടിപ്പോയി. ആ ഏ എന്താ കഴിക്കാനും കിട്ടിയിട്ടുണ്ടല്ലോ.
എന്ത് വേണോ?
ഏകദേശം നൈറ്റ് ആകുമ്പോ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനിങ് ആണ്. ഇവിടെ ഡോർമെട്രി സൗകര്യം ഉണ്ട്. ഹോൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് എന്റെ അഭിപ്രായം. ഇല്ല, അളിയന്റെ അഭിപ്രായം അതന്നെയല്ലേ?
സൂപ്പറാ.
സൂപ്പറാ. വലിയ വലിയ ലക്ഷ്യങ്ങൾ തേടി നടക്കുന്നവരാണെങ്കിൽ മാമന്മാരെ കുട്ടികൾ ഓടി കളിക്കുന്നവരെ മാമു ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവാണ്.
ആണെന്നോ?
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അപ്പോ പൂളിൽ ചാടാൻ വേണ്ടി പോവാ. അളിയനൊക്കെ ആകെ ഫുൾ ഓണാണ്. ദേവട്ടി എന്താ അവസ്ഥ?
എനിക്ക് നീന്താ അറിയൂല ഗൈസ്.
നീന്താറില്ലെങ്കിൽ എന്താ പ്രശ്നം? പൊന്നിച്ചിക്ക് അറിയില്ല നീന്താ? ബാക്കോ പൊന്നിച്ചിക്ക് ബാക്കോട്ടേക്ക് മാത്രം. കരേന്ന് കരേ ഏ ആ അതെ,
എന്റെ എത്ര വെള്ളത്തിൽ നീന്തും? അളിയനാണ് കിടന്ന് നല്ല ആരോട്ട്.
ആടെ ഫോട്ടോ ഇട്ടു അല്ലേ?
നല്ല ഫോട്ടോ പടയ്ക്ക വരിക്കിരിക്ക. അളി നമ്മള് റീലൊക്കെ കാണുന്നൊരു മൂഡില്ലേ?
കൊമ്പ ചാടി.
കുമ്പയാടുണ്ട്.
ഫോട്ടോ ഇട്ടു.
ഇഞ്ച മോനെ കേരള.
ജിമ്മ് പോവാ, തിങ്കളാഴ്ച തൊട്ട് തിരിച്ചു.
അമ്മേ അയ്യോ വെള്ളം വെള്ളം. അയ്യോ അച്ഛയുടെ പോയി, ആകെ അച്ഛയുടെ പോയി, ആകെ അച്ഛയുടെ പോയി. ആകോ
അല്ല, അതിനകത്ത് നിക്കാനേ ഉള്ളോ? നിക്കാനേ ഉള്ളോ? ഏ അത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ അവിടേക്ക് കാണണ്ടോ ദേവാ?
അല്ല, അവിടേക്കല്ലേ, ഇവിടെ വരെ.
അല്ല ചൂടുണ്ടോ വെള്ളത്തിന്? തണുപ്പാണോ?
തണുപ്പില്ല, തണുപ്പില്ല.
മൂത്രം മൂത്രം ചൂടാണെന്ന്. ഏ ഏ ആ അറിയാ അറിയാ.
നീലാറാവും, നീലാറാവും. മൂത്ത് വെച്ചാല് അറിയും, പെട്ടെന്ന് അറിയും.
ഇത് അതിന്റെ ഫോട്ടോ എടുക്കണം കുളിക്കുന്നതിന് മുന്നേ.
ഓ ഏ പൂളിലൊക്കെ ആണല്ലോ.
ആടെ
ഏ പൂളിലെ വിശേഷം പല്ലടിക്കണ്ടോ?
എന്നെ പല്ലിടിക്കുന്നു.
ചാടങ്ങട് നീന്തി തുടിക്ക്, നീന്താ പഠിക്ക്, പഠിപ്പിച്ചുതരാ.
എനിക്ക് എനിക്ക് നീന്താ അറിയൂല. അപ്പൊ പഠിപ്പിച്ചോ?
ഗൈസ് പെരും വെള്ളമാണ്, നല്ല വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്.
ആ കാണൂല മുഖം മാത്രം.
അപ്പൊ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങള്.
ഞാനിവിടെ ആദ്യം കയറിയിട്ട് നീന്തി ആറോ വെച്ചിട്ടു.
എന്താ പറയാനുള്ളത് പൂളിനെ കുറിച്ച്? രണ്ട് വാക്ക്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പൂള്. ഇടയ്ക്കിടയ്ക്ക് സ്വിമ്മിംഗ് പൂളിൽ വരുന്ന നല്ലതാണ് ജീവിതത്തിലെ ആരോഗ്യത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും.
ചേട്ടാ എന്താ പറയണ്ടോ?
ഏ കുറച്ചും കൂടി തണുപ്പുണ്ടെങ്കിൽ ഉഷാറേനി.
പലരും എന്താ പറയണ്ടോ?
തണുപ്പ് കുറച്ച് കുറവാണ്.
തണുപ്പ് തണുപ്പ് കുറവാ, പക്ഷെ എന്നാലും വിറയ്ക്കുന്നുണ്ട് ഇവിടെ.
ചേച്ചി നിങ്ങൾ എന്താ പറയാനുള്ളേ?
എനിക്ക്
അകല്ലേ കാരണം
കൈമലെ കിടക്ക്, കൈമലെ കിടക്ക് മാമ, കിടക്ക്, കിടന്നോ.
പേടി വന്നിട്ടാ. എനിക്ക് പേടി.
ആ ഈ ആദ്യം കാല് പൊന്തി, കാല് പൊന്തിക്ക്, കാല് പൊന്തിക്കണേ.
വിറക്കുണ്ട്
എനിക്ക് പേടിയാ.
നാട്ടുകാരെ.
വിറക്കണ്ട. ഈ ഈ ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, പറയുന്നത് കേക്ക്, പഠിക്ക,
വേണ്ട, എനിക്ക് പഠി പഠിക്കണ്ട.
നീന്താൻ പഠിക്ക, നീന്താൻ പഠിക്കണ്ട.
പറയുന്നത് കേക്ക്, പറയുന്നത് ഇങ്ങനെ ആദ്യം ഒന്ന് പൊന്തിയാ മതി. കണ്ടോ, ഇങ്ങനെ പൊന്തി കഴിഞ്ഞാൽ നമ്മള് വെള്ളത്തിലാ നിക്കുക. പിന്നെ കൈ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിക്കൂ, എയറിലേക്ക് കിടക്കുക. പറയുന്നേ ആ കൈമ കിടന്നാ മതി, ഉള്ള കൈമ കിടക്ക്.
ഓനെ കൈമ കിടന്നാ മതി.
എനിക്ക് പേടിയാണോ?
പേടിക്കല്ലേ, വെള്ളം പേടി.
വെള്ളം പേടിയാ, എനിക്ക് വേണ്ട.
കരയിലേക്ക് നിക്കാ ഇനി ഏട്ട് കരയിലേക്ക്. അപ്പൊ ഇത്രയും മുകളിലല്ലേ, ഈ ഒന്ന് നിക്ക്, തിരി.
എന്ത് പോണല്ലോ തോന്നണേ.
അതൊന്നും ഇല്ല. ആ കിടക്ക്, ആദ്യം കൈമലെ കിടക്ക്, പാവ കിടക്ക്,
എന്തിനാ നീന്തൽ പഠിക്കുന്നത്?
ആടെ കിടക്കണേ.
മത്സരം.
മുങ്ങി പോല പോയി പോലാ
ഇവളെ ഈ ജന്മം എനിക്ക് നീന്തൽ പഠിപ്പിക്കാൻ പറ്റില്ല.
എനിക്ക് വെള്ളം
കാല് പൊന്തിക്ക്.
വേറെ സ്കീമുണ്ട്.
പേടിയാണോ?
ചേച്ചി ഇവിടെ പിടിച്ചോടെ, എന്നിട്ട് നിങ്ങൾ അടി സപ്പോർട്ട് ചെയ്യും. അവൻ മുങ്ങിപ്പോയില്ല.
അതിന് എന്നോട് പൊന്തിക്കാ പൊന്തിക്കാൻ അമ്മയ്ക്കണ്ടേ?
അല്ല, അടി സപ്പോർട്ട് ചെയ്തോ? എന്താ കൈ
അടി സപ്പോർട്ട് ചെയ്യണ്ടേ?
അടി അടി സപ്പോർട്ട് ചെയ്യണ്ടേ? അമ്മ
കാലി
ആ അങ്ങനെ കാലല്ല, ഇവിടെ ഹരഭാഗം ഇങ്ങനെ പിടിക്കുക.
കാലെങ്ങനെ സപ്പോർട്ട് ചെയ്യാനാ? ആ അരഭാഗം പൊന്തി, അരഭാഗം ഞാൻ പിടിച്ചോളാം.
ആ പിടി.
ആ പിടിച്ച്. ആ കാല് പൊന്തിക്ക്.
ആ കൈ ഇവിടെ വെച്ചോ. ആ മുങ്ങിപ്പോവില്ല.
കൈക്ക് വെലം കിട്ടുന്നില്ല.
മുങ്ങിപ്പോല മണ്ണേ.
ഞങ്ങൾക്ക് ഭാഗ്യ രണ്ടാളൊക്കെ ഞാനൊക്കെ ഒറ്റയ്ക്ക് എടുത്തു.
ഞാനോ എന്താ ഇവിടെ കൈ ഇങ്ങോട്ട് നീട്ടിട്, കൈ ഇങ്ങോട്ട് നീട്ടിട്.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുങ്ങൂല.
മുങ്ങൂലടി, ഇതാണ് പ്രശ്നം.
ടെൻഷനായത്.
പേടിക്കല്ലേ.
നിങ്ങൾക്കൊന്നില്ലേ നേഴ്സല്ലേ, ഇത്ര ആളെ മുറിക്കണ വയറൊക്കെ.
അത് അങ്ങനെ നോക്കണ
പിടിക്കുന്നുണ്ടോ വയറ്?
പിടിക്ക്, വയറി ഞങ്ങൾ നല്ലോണം പിടിക്കുന്നുട്ടോ. പിടുത്ത കൂ ആ കൈ നീട്ടി വിട്, കൈ നീട്ടി പിടിച്ചോ.
ആ അത്രേ ഉള്ളൂ. ഇനി ഇതാക്കി കാലുണ്ട്.
ആ എടി ഏറി പോയൊരു തുള്ളി വെള്ളാടി കുടിക്കും,
ആ അടിച്ചോ, കാലുണ്ടടി.
എനിക്ക് വെള്ളം കുടിക്കണ്ട.
അത്രല്ലേ. നല്ല വെള്ള ക്ലോറിനല്ലേ.
പിന്നെ
വീട്ടിലടിച്ചടി വേഗം. കൊറേ നേരം പിടിക്കാനാവില്ല.
കാൽ നല്ല പൊക്കി അടിക്കണം.
ആ കാല് പൊന്തണം.
ആ പൊക്കിയടി. കാല് പൊന്താ ഇങ്ങനെ നീന്തല്? ഇതെന്താ
എനിക്ക് പൊന്താൻ പറ്റുന്നില്ല. എത്ര പൊന്തണോ? നല്ല പൊന്തണോ?
കാല് പൊന്തിച്ച് നീന്തിയാ മതി, അത്രേ ഉള്ളു നീന്തല്. ഈ ഇങ്ങനെ വെറീഡാവുന്നതാണ് എന്റെ പ്രശ്നം.
അറിയണം, എനിക്ക് പേടി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നേ.
ആദ്യമായിട്ടായിക്കോട്ടെ, ചെയ്യുന്ന പറയുന്ന ഒരാ ഒരു പഠിച്ച ആള് പറയുന്ന കേൾക്കുന്നത് നല്ലതാ. ഞങ്ങള് കൊല്ലങ്ങളായി പുഴയെ ജീവിച്ച ആൾക്കാരാ. കാരണം ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന അരന്റെ ഒരു പാട്ട്.
ഞാനൊക്കെ എന്റെ അമ്മ മൂന്നാം
ഏ
എത്ര വയസ്സിലായി?
ചേച്ചി ഞാൻ എത്ര നിന്നാ പഠിച്ചിനി
ഓ ഒന്നാം വയസ്സിൽ കിടക്കേ നേരെ പുഴയിലേക്ക് അട്ടേ അവനെ.
കിടക്കേന്ന്. എന്നെ പ്രസവിക്കാൻ പോയ എങ്ങനെയാ ചേച്ചി അമ്മ?
പുഴ നീന്തിയാ?
അമ്മ നീന്തിയാ പോയെ.
കാര്യം നീന്തിയാ പോയേ അന്ന് വെള്ളമുള്ള സമയത്ത്.
ആ
കാര്യത്തില് തോണിയിലാ പോയേ.
തോണിയില്
തോണിയില്.
അവൻ വെള്ളമുള്ള സമയത്ത് എത്ര വെള്ളം ഉണ്ടായി അന്ന്?
വെള്ളപ്പൊക്കെ ഞങ്ങളൊക്കെ പുഴയെ പറ്റിട്ടോരാ.
ആ മിഥുനമാസത്തിലെ വെള്ളം.
ഈ സ്വിമ്മിംഗ് പൂള് അറിയാ അമ്മക്ക് അല്ലേ?
സ്വിമ്മിംഗ് പൂൾ എന്ത് ചെയ്തു?
എന്തേതു
ചതുരഖണ്ഡത്തിൽ എന്തോ വെള്ളം കത്തിച്ചു, ഒഴുക്കൂല്ല.
കവുങ്ങിനെ കണ്ടത്തിൽ എന്തോ വെള്ളം ഒഴിച്ചാല് സത്യം. ഗൈസ് സ്വിമ്മിംഗ് പൂളിൽ വന്ന് തിരിച്ചിറങ്ങി. ഇവിടെ ഞാൻ നീന്താൻ കൊറേ പറഞ്ഞ്, പക്ഷെ ചെയ്തില്ല മുത്ത്. ഇല്ല മുത്തേ,
നല്ല കേസ്, എനിക്ക് വെള്ളം പേടിയാ.
എന്ത് തോന്നി? നല്ല നല്ല നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ.
ഇഡിലാണ് പൂള്. ഓ വൈബാ വൈബാ.
എന്തൊക്കെ പറഞ്ഞാലും വൈബാണ്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. അതേപോലെ ഫാമിലി ആയിട്ടാണെങ്കിൽ നമുക്ക് നീന്തലൊക്കെ പഠിക്കണേ, ഇനി പഠിക്കാനുള്ള അവസരം എടുക്കുന്നുണ്ട്.
വലിയ അത്യാവശ്യം നല്ല പൂളാ.
നല്ല നല്ല സ്വിമ്മിങ്, നല്ല വലിയ സ്പേഷ്യസാ പൂൾ.
ഓ
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നീന്തി കുളിക്കുക,
പഠിക്കാനൊക്കെ പറ്റി.
പഠിക്കാൻ പറ്റും. അടിപൊളിയാട്ടോ ദേവുട്ടി. പക്ഷെ എവിടെ
അതിൽ കാണണ്ട
ആ അതില് കാണുന്നില്ല. നല്ല അവിടെ കാണ്ട് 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 എനിക്ക് ആ മോനെ ഉണ്ട് ഉണ്ട് ശരിക്കും കാണ്ട്.
ഉണ്ടോ? സത്യല്ലേ?
എന്റെ അമ്മ കോട എന്ന് എവിടെ ഏ കണ്ടാ ഇത്ര തന്നെയുള്ളൂ ഇവിടെ കാണുന്നത്.
ആ എന്നെ അത്ര
മുത്ത എങ്ങനെയുണ്ട് സ്ഥലം കാണാൻ?
നന്നായിണ്ട്,
തണുക്കുണ്ടോ അനക്ക്?
തണുക്കുണ്ട്.
ഞങ്ങൾ ആ ആ ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ വന്ന് കേറി പോവാണ്. ശരിക്കും പറഞ്ഞാ ദേവുട്ടി ഒന്നുകൂടെ വേണമെങ്കിൽ പോവാ, നീ ഓക്കെ ആണെങ്കിൽ പോണോ?
ഏ നാളെ പോകാം.
പഠിക്കാൻ താല്പര്യം എപ്പാട് പോവും. വേണ്ടി ഉണ്ടോ?
ആകൂല, മടിയാണ് സിസ്റ്റർ.
മടിയല്ല, എനിക്ക് പേടിയാ.
എന്തിന്
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ചെയ്തല്ലോ എന്ന് ഞാൻ വിചാരിക്കും.
ആണോ?
ആ
ഇത്ര പോലും ചെയ്യാനുള്ള താല്പര്യമല്ലേ ഇനി? പക്ഷെ ഇത്ര ചെയ്ത് അതാണ് അതിൽ ഡിഫറൻസ്.
ആ അതെ.
പക്ഷെ ഇതൊക്കെ വലിയ കാര്യമൊന്നുമില്ലടോ, ഒക്കെ സിമ്പിളല്ലേ. നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ശരി, ഭാഗത്തൊന്നും ഇതിനെ വിളിച്ചാ മതിയോ?
ഏ ചെരുപ്പ് ഇവിടെ പട്ടിശല്യം ഉണ്ടെന്നൊക്കെ കാരണം വെറുതെ തമാശക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പട്ടിനെ പോലും ഞാൻ നേരെ കണ്ടില്ല. ഞങ്ങളല്ലാതെ വേറൊരു പട്ടികളും ഇവിടെ ഇല്ലാന്ന് എൻ്റെ അഭിപ്രായം. എന്നാലും ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് പോണത്. ചിലപ്പോൾ ബൈയൊന്നും ഉണ്ടാവില്ല കേട്ടോ, പെട്ടെന്നായിട്ട് കട്ടാവും ഇല്ലേ ദേവാ?
അതെ,
എന്തെങ്കിലും പറയാനുണ്ടോ ഇന്നത്തെ അനുഭവം? ഇന്ന് എന്ത് തോന്നി ഇന്നത്തെ മൊത്തം ഡേ?
നല്ലൊരു ദിവസമായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു റിസോർട്ട് റിസോർട്ടിൽ നിൽക്കുന്ന, കക്കടാമിൽ പോയിട്ടുണ്ടെങ്കിൽ അന്ന് നിന്നില്ല.
കക്കട ആ റിസോർട്ടില് അത് സത്യം ഹാപ്പി അല്ലേ?
റിസോർട്ടിൽ നിൽക്കുന്ന ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണ്. ആ ഹാപ്പി
പക്ഷെ എത്ര ദിവസമായിട്ട് ഇങ്ങനെ പോവാത്തതിൽ വിഷമമുണ്ട്.
ഇല്ല,
നമ്മൾ ഹാപ്പി ആട്ടോ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളങ്ങനെ
ഹാപ്പിയാണ്. പോവാത്തൊരു വിഷമമുണ്ടായിരുന്നു. പോകാനൊരു അവസരം കിട്ടില്ലേ പോ, അതുപോലെ.
ഇത്രയേ ഉള്ളൂ. അപ്പം
Bye from Nandu ten vlog.
Nandu vlogger.